നമസ്കാരം. മെഡിക്കൽ കോളേജ് കെട്ടിടം ഇടിഞ്ഞു വീണ് ദാരുണമായി മരണമടഞ്ഞ ബിന്ദുവിന്റെ ചിത കത്തിയെരിയുമ്പോൾ കേരള സമൂഹത്തെ വലിയൊരു വിവാദ ചൂടിലേക്ക് തള്ളിവിട്ടിട്ട് അമേരിക്കയ്ക്ക് പറന്നിരിക്കുകയാണ് നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ. സമ്പന്നർ പോലും ക്യൂ നിൽക്കുന്ന സർക്കാർ മെഡിക്കൽ കോളേജുകൾ എന്ന് വാഴ്ത്തിപ്പാടിയിട്ട് ഇപ്പോൾ യാതൊരു ഉളുപ്പുമില്ലാതെ സ്വന്തം ചികിത്സയ്ക്കായി അമേരിക്കയിലേക്ക് പറന്ന മുഖ്യനെ കാർക്കിച്ചു തുപ്പുകയാണ് കേരള സമൂഹം. ഇപ്പോഴിതാ മുഖ്യന്റെ അമേരിക്കൻ സന്ദർശനത്തിന് പിന്നാലെ ചില കള്ളക്കളികൾ തുറന്നു പറയുകയാണ് PV ANVAR. കോടിയേരിയുടെ മൃതദേഹം എ കെ ജി സെന്ററിൽ പൊതുദർശനത്തിന് വയ്ക്കാൻ പോലും സമ്മതിക്കാതെ തിടുക്കത്തിൽ ചടങ്ങുകൾ കഴിച്ച് രായ്ക്ക് രാമാനം അമേരിക്കയിലേക്ക് പറന്ന pinarayi_vijayan അതേ തെറ്റു തന്നെയാണ് ഇവിടെയും ആവർത്തിക്കുന്നത് എന്ന് അൻവർ പറഞ്ഞു. കേരളത്തിലുടനീളമുള്ള സഖാക്കൾ കോടിയേരിയെ അവസാനമായി ഒരു നോക്ക് കാണാൻ കാത്തിരുന്നു. എന്നാൽ അതിലും വലിയ മാറ്റിവെക്കാനാവാത്ത ബിസിനസ് ഡീലുകൾ മുഖ്യമന്ത്രിക്ക് ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെയാണ് അന്നേ ദിവസം രാത്രി തന്നെ കുടുംബസമേതം രാജ്യം വിട്ടത്. ഇപ്പോൾ ബിന്ദുവിന്റെ മരണത്തിൽ പ്രതിഷേധം കനക്കുമ്പോൾ, മന്ത്രിസഭ തന്നെ ആടിയുലയുമ്പോൾ ഇതൊന്നും തന്നെ കാണാതെ മുഖ്യമന്ത്രി രാജ്യം കടന്നിട്ടുണ്ട് എങ്കിൽ അത് കൃത്യമായും വലിയ കളികൾ തന്നെയാണ് എന്നും അൻവർ പറഞ്ഞു.
മുഖ്യമന്ത്രിക്ക് എന്തെങ്കിലും ഒരു മാന്യതയും ധാർമ്മിക ഉത്തരവാദിത്വം ഉണ്ടെങ്കിൽ അദ്ദേഹം ഇപ്പം അമേരിക്കയിൽ പോകാൻ പാടില്ല. ഇതേ പണി മുമ്പ് ചെയ്താണ്. സഖാവ് കോടിയേരി സഖാവ് മരിച്ച ദിവസം, മരിക്കുന്നതിൻ്റെ തലേ ദിവസം, മരിച്ച ദിവസം ആ ബോഡി എ കെ ജി സെൻറ്ററിലും വഴിയിൽ പോലും പ്രദർശിപ്പിക്കാൻ അനുമതി കൊടുത്തില്ല. തിരുവനന്തപുരത്ത് ഇറക്കിയ ആ ബോഡി അഞ്ച് മിനിറ്റ് എ കെ ജി സെൻറ്ററിൽ കിടത്തിയിട്ട് കേരളത്തിലെ ഒരു സ്ഥലത്തും സ്റ്റോപ്പ് ചെയ്യാതെ എക്സ്പ്രസ് വേഗതയിലാണ് കണ്ണൂരിലേക്ക് പോയത്. കണ്ണൂരതെത്തി ആ ഉച്ച സമയത്ത് ആ ബോഡിയിൽ റീത്ത് സമർപ്പിച്ച് വൈകുന്നേരത്തെ ഫ്ലൈറ്റിൽ വിദേശത്തേക്ക് പോയ മുഖ്യമന്ത്രിയും കുടുംബമാണ്. കേരളത്തിലെ സഖാക്കൾക്ക് ഓർമ്മപ്പെടുത്തുകയാണ് ഞാൻ. ആ യാത്ര ഒരു ദിവസം മാറ്റിവെക്കാൻ പാർട്ടി ആവശ്യപ്പെട്ടിട്ട് അതിനു പോലും തയ്യാറാകാതെ കേരളത്തിലെ തിരുവനന്തപുരം തൊട്ട് കണ്ണൂർ വരെ ആ ബോഡി ഒന്ന് കാണാൻ വേണ്ടി വഴിയരികിൽ കാത്തിരുന്ന ലക്ഷക്കണക്കിന് വരുന്ന സഖാക്കളെ കണ്ണീരിലാഴ്ത്തി ആ ബോഡി എക്സ്പ്രസ് വേഗതയിൽ കണ്ണൂരിലെത്തിച്ച് അതിൻ്റെ കർമ്മങ്ങൾ ചെയ്ത് അന്ന് വൈകുന്നേരം സ്വിറ്റ്സർലൻഡിലേക്ക് വണ്ടി കയറിയ ടീമാണ്. ആ ടീം ഇപ്പം ഇന്ന് അമേരിക്കയിൽ പോകുന്നതിന് എന്താ പറയുക, നമ്മളാരും അന്തം വിട്ടൊരു കാര്യമില്ല. ഇത് കേരളത്തിലെ ജനങ്ങൾ കാണണം, സഖാക്കളത് മനസ്സിലാക്കണം. ഞാൻ പറയുന്ന പിണറായി ഇതാണ്. ഈ ഏകാധിപത്യവും ഈ കുടുംബാധിപത്യവും ഈ സ്വേച്ഛാധിപത്യവും, ഇത് സ്വേച്ഛാധിപത്യം കൂടിയാണ്. ഇന്ന് അദ്ദേഹം പോകുക എന്ന് പറഞ്ഞാൽ കെട്ടിടം തകർന്നു പോകുന്ന രോഗികൾ മരിക്കുക, ചികിത്സിക്കാൻ എന്തായാലും ഇല്ല. ചികിത്സിക്കാൻ പോകുന്നവൻ ഗതി കെട്ടിട്ട് പോകുന്ന ഈ മനുഷ്യരെ അവരുടെ തലയിലേക്ക് കെട്ടിടം ഇടിഞ്ഞ് വീണ് മരിക്കുക. അപ്പോഴാണ് മൂപ്പരെ ബീമ്പ് പറച്ചിൽ, ലോകത്തിലെ ഏറ്റവും വലിയ ആരോഗ്യസ്ഥിതി അമേരിക്കയോടാണ് കോമ്പീറ്റ് ചെയ്യുന്നത്.
അമേരിക്കയോടെ. ഇവിടെ തൊട്ടടുത്തുണ്ട് ശ്രീലങ്ക. ആ ശ്രീലങ്കനോടൊന്ന് കോമ്പീറ്റ് ചെയ്താൽ മതി. പട്ടിണി രാജ്യ. അവിടെ ഈ ഗതികേട് ആരുടെ തലയിലേക്കും കെട്ടിടം പൊളിഞ്ഞു വീണിട്ടൊന്നും ശ്രീലങ്കയിലാരും മരിച്ചിട്ടില്ല. അപ്പൊ ഈ രീതിയിൽ പുകമറകൾ സൃഷ്ടിക്കുക, ഊതി വീർപ്പിക്കുക, ഇല്ലാത്ത കാര്യങ്ങൾ പറയുക, അത് പ്രചരിപ്പിക്കുക, അതല്ലേ വസ്തുത? ഇതിലേറെ എത്രയോ ബെറ്റർ അല്ലേ തമിഴ്നാട്ടിൽ? നിങ്ങളൊന്ന് പോയി നോക്കൂ, കേരളത്തിലല്ലേ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പ്രൈവറ്റ് ഹോസ്പിറ്റലുകളുള്ളത്? കൂന് പോലെ പൊട്ടിമുളക്കുന്നത് എന്തുകൊണ്ടാ? ഇവിടെ സർക്കാർ ആശുപത്രിയിലെ ചികിത്സാ സംവിധാനത്തിന്റെ തകർച്ചയല്ലേ ഈ ഈ പറയുന്ന ഹോസ്പിറ്റലുകൾ മുഴുവൻ? എന്തേ തമിഴ്നാട്ടിലതില്ലാത്തത്? ഇവിടുന്ന് ഇപ്പൊ തിരുവനന്തപുരത്തേക്കൊന്ന് പോയി നേരെ കന്യാകുമാരി ഒന്ന് ക്രോസ് ചെയ്ത് നിങ്ങൾ പോയി നോക്കൂ. ഇവിടെ ഒരു ഗ്രാമത്തിൽ ഒരു വാർഡിൽ ക്ലിനിക്കില്ല. ക്ലിനിക്കില്ലാത്ത രണ്ട് എം ബി ബി എസ് ഡോക്ടർമാരില്ലാത്ത ഏതെങ്കിലും ഒരു വാർഡ് കേരളത്തിലെ ഏതെങ്കിലും ഒരു ഗ്രാമപഞ്ചായത്തിലുണ്ടോ? ഒരു ലാബില്ലാത്ത ഏതെങ്കിലും വാർഡുണ്ടോ കേരളത്തിൽ? തമിഴ്നാട്ടിലൊരു ആശുപത്രി, പ്രൈവറ്റ് ആശുപത്രി കണ്ട് രണ്ടാമത്തെ ഒരു ഹോസ്പിറ്റൽ നിങ്ങൾ കാണണമെങ്കിൽ ഏറ്റവും ചുരുങ്ങിയ ഇരുപത്തഞ്ച് കിലോമീറ്റർ നിങ്ങൾ യാത്ര ചെയ്യണം. എന്തേ ഇത്രമാത്രം ക്ലിനിക്കുകളും ആശുപത്രികളും ഈ പറയുന്ന സൂപ്പർ സ്പെഷ്യാലിറ്റി ഇവിടെ വരുന്നത്? എന്നിട്ട് അതിൻ്റെ മുമ്പിൽ ഞെളിഞ്ഞ് നിൽക്കുക. ഈ ഇടത്തരക്കാരും പാവപ്പെട്ടവരും വീട് വിറ്റും പലിശക്കെടുത്തും ബാങ്കിൽ നിന്ന് ലോൺ എടുത്തിട്ടാണ് ചികിത്സിക്കണത്. അമ്പതിനായിരം കോടിയാണ് കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സോറി ഇരുപത്തി നാല് ഇരുപത്തഞ്ച് വർഷത്തെ ഇവിടുത്തെ പ്രൈവറ്റ് ഹോസ്പിറ്റലുകളുടെ ട്രാൻസാക്ഷൻ അമ്പതിനായിരം കോടി. ഒരു സർക്കാർ ഒന്നേ നാൽപ്പത് ഒന്നേ അമ്പതാ ഒരു ലക്ഷത്തി അമ്പതിനായിരം കോടിയാണ് സർക്കാരിൻ്റെ മൊത്തം ബഡ്ജറ്റ്. അതിൻ്റെ മൂന്നിലൊന്ന് ഇവിടുത്തെ പ്രൈവറ്റ് ആശുപത്രികൾ കൊള്ളയടിച്ചു പോകുമ്പോൾ കയ്യും കെട്ടി നോക്കിയിരിക്കുക. മൂപ്പര് അമേരിക്കയ്ക്ക് പോവുക. ഏറ്റവും നല്ല ചികിത്സാ സമ്പ്രദായം. പ്രതികരിക്കൊണ്ടവൻ പ്രതികരിക്കുന്നില്ല. മുഖ്യമന്ത്രിയുടെ കുത്തിന് പിടിച്ച് നിർത്തണം പ്രതിപക്ഷം, പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ആ എയർപോർട്ടിൽ കയറാൻ സമ്മതിക്കരുത്. ഈ മനുഷ്യനെ മുഴുവൻ കൊലക്ക് കൊടുത്തിട്ട് അദ്ദേഹം ഡൽഹിയിലേക്ക് ഒരു അമേരിക്കയിലേക്ക് ചികിത്സ പോകുമ്പോൾ ആ എയർപോർട്ടിന് മുമ്പിൽ പോയിട്ട് ജനങ്ങളുടെ വികാരം ഒന്ന് പ്രകടിപ്പിക്കാനുള്ള എന്താ പറയുക ധാർമ്മിക ഉത്തരവാദിത്തമെങ്കിലും പ്രതിപക്ഷം കാണിക്കണം. ഉണ്ടോ? ആരെങ്കിലും ഉണ്ടോ? പിന്നെ എന്ത് തോന്നിയാസം കേരളത്തിൽ നടത്താലോ. ചോദിക്കാൻ ആളില്ലെങ്കിൽ എന്താ? ചോദിക്കാൻ ആളില്ലാത്ത പൂരപ്പറമ്പിൽ നടക്കുന്ന അടിയില്ലേ, അതാ കേരളത്തിൽ നടക്കുന്നത്. ആർക്കാ ഉത്തരവാദിത്തം? ആരതിനെ തിരുത്തേണ്ടത്? ആരാ ചോദിക്കേണ്ടത്? ഒരാളില്ല.